Hare Krishna. രാശിചക്രത്തിലെ അഞ്ചാമത്തെ രാശിയായ ചിങ്ങം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നവഗ്രഹങ്ങളുടെ ഗോചരവും അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും എന്താണെന്ന് നോക്കാം. ചിങ്ങം രാശിയുടെ രാശിസ്വാമി സൂര്യൻ. മകം, പൂരം, ഉത്തരത്തിൻ്റെ ഒന്നാം പാദം എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങം രാശിയിൽ ഉൾപ്പെടുന്നത്. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ പറയുന്നതായിരിക്കും. വീഡിയോ കാണുക. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നിങ്ങളുടെ ആരോഗ്യം, ശിക്ഷ, സ്നേഹബന്ധം, ദാമ്പത്യ ജീവിതം, ഭാഗ്യം, കരിയർ, ബിസിനസ് എല്ലാം എങ്ങനെയെന്ന് നോക്കാം. നിങ്ങളുടെ ഒന്നാം ഭാവത്തിൽ കേതു, അഞ്ചില് സൂര്യൻ, ശുക്രൻ, ബുധൻ, ചൊവ്വ, ഏഴില് രാഹു, എട്ടില് ശനിദേവ്, പതിനൊന്നില് വ്യാഴം എന്നിങ്ങനെയാണ് നവഗ്രഹങ്ങളുടെ പ്ലേസ്മെൻറ്റ്. ഈ വർഷം നിങ്ങളുടെ രാശിസ്വാമിയായ സൂര്യൻ്റെ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന് പറയുന്നത്. അതുകൊണ്ട് സൂര്യൻ്റെ റെമഡീസ്, ഉപായങ്ങൾ തീർച്ചയായും നിങ്ങൾ ചെയ്തിരിക്കുക. ആരോഗ്യം, ആരോഗ്യപരമായി നോക്കുകയാണെങ്കിൽ ആദ്യത്തെ രണ്ട് ആഴ്ച അനുകൂലമായിട്ടുള്ള സമയമാണ്. അതിനുശേഷമുള്ള സമയം കുറച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടി വരും. നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ജോയിൻസ് പെയിൻ, അതുപോലെ തന്നെ ഷോൾഡർ പെയിൻ, തലവേദന, കണ്ണിന് ചെറിയ പ്രശ്നങ്ങൾ ഒക്കെ വരുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട് പതിനഞ്ചിന് ശേഷമുള്ള സമയം. അപ്പോൾ യാത്രകളൊക്കെ ചെയ്യുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ രാശിസ്വാമിയായ സൂര്യൻ പതിനാല് ജനുവരിക്ക് മകര മകരരാശിയിൽ, അതായത് നിങ്ങളുടെ ആറാം ഭാവത്തിൽ വരുന്നു. അപ്പോൾ ഈ സമയമാണ് നമ്മൾ മകരസംക്രാന്തി ആഘോഷിക്കുന്നത്. വിദ്യാഭ്യാസം ചെയ്യുന്ന കുട്ടികൾക്ക് അഞ്ചാം ഭാവം, അഞ്ചാം ഭാവത്ത് നാല് ഗ്രഹങ്ങൾ, കൂടാതെ സൂര്യൻ, ശുക്രൻ, ബുധൻ, ചൊവ്വ നാല് ഗ്രഹങ്ങളുണ്ട്. കൂടാതെ ശനിയുടെയും വ്യാഴത്തിൻ്റെയും ദൃഷ്ടി കൂടി ആറ് ഗ്രഹങ്ങളുടെ ഒരു ഫലമായിരിക്കും നിങ്ങൾക്ക് കിട്ടുക. കുട്ടികൾ വളരെ സീരിയസോടുകൂടി അവരുടെ പഠനം ചെയ്യുന്ന ഒരു സമയമാണ്. എന്തെങ്കിലും എപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കും. ഈ സമയം കുട്ടിയുടെ അറിവ് കൂട്ടുന്നതിനുള്ള ഒരു സാഹചര്യം കൂടി അവർ തന്നെ ചെയ്യും. എപ്പോഴും എന്തെങ്കിലും പഠിച്ചോ അതുപോലെ തന്നെ വായിച്ചോ കൊണ്ടിരിക്കും. എക്സാമൊക്കെ ഉണ്ടെങ്കിൽ പതിനാറ് ജനുവരിക്ക് മുമ്പായി ചെയ്യുന്നത് കൂടുതൽ റിസൾട്ട്, കൂടുതലായിട്ടുള്ള ഒരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുന്നതിനുള്ള സാധ്യതയാണ് കാണുന്നത്. സ്നേഹബന്ധം ഞാൻ ഓൾറെഡി പറഞ്ഞു, അഞ്ചാം ഭാവത്ത് ആറ് ഗ്രഹങ്ങളുടെ പ്രഭാവമാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ സ്നേഹിക്കുന്ന ആളിൽ കൂടുതൽ കോപം, പിടിവാശി ഒക്കെ വരുന്നതിനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് സ്നേഹബന്ധം തുടർന്ന് പോകാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തേ പറ്റൂ. മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ വരുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യുക, മുന്നോട്ട് പോവുക. ദാമ്പത്യ ജീവിതം ദാമ്പത്യ ജീവിതം നോക്കുന്നത് ഏഴാം ഭാവം. ഏഴാം ഭാവത്ത് രാഹുവാണ്. രാഹു ഈ മാസമല്ല, ഈ വർഷം മുഴുവനും നിങ്ങളുടെ ഏഴാം ഭാവത്തായിരിക്കും ഇരിക്കുന്നത്. മുൻപുള്ള വീഡിയോകൾ ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഈ സമയം നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പാർട്ട്ണർക്ക് ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ വരുന്നതിനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങൾ വിട്ടുകളയുക. മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ പറഞ്ഞ് അത് മനസ്സിലാക്കി തീർത്ത് മുന്നോട്ട് പോവുക. കൂടാതെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കുക. പുതിയ ബിസിനസ് ഈ സമയം പാർട്ട്ണർഷിപ്പ് ബിസിനസ് ചെയ്യാതിരിക്കുന്നതാണ് ബെറ്റർ. ജനുവരി ഇരുപത്തിയാറിൽ ഭാഗ്യം എങ്ങനെയിരിക്കുമെന്ന് നോക്കാം. നിങ്ങൾക്ക് ജനുവരി പതിനഞ്ചിന് മുമ്പായി അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ സമയം നിങ്ങൾക്ക് പ്രോപ്പർട്ടി സെയിൽ പർച്ചേസിങ്ങിനോ ട്രേഡിങ്ങിനോ അതുപോലെ തന്നെ ശുഭകാര്യം മംഗളകാര്യം ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ പതിനഞ്ച് ജനുവരിക്ക് മുമ്പായി ചെയ്യുക. വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. നിങ്ങളുടെ കരിയർ, ജോലി ജോലിയിൽ ഈ മാസം നിങ്ങൾ രാജാവായിരിക്കും. ജോലി സ്ഥലത്ത് എത്രയൊക്കെ പൊളിറ്റിക്സ് ഉണ്ടെങ്കിലും എല്ലാവരെയും പുറന്തള്ളി നിങ്ങൾ ഒന്നാമനായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു സമയമാണ്. ജോലിയിൽ മൈൻഡ് മാസ്റ്റർ ആയിരിക്കുന്ന ഒരു മാസം വളരെ അനുകൂലം. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജനുവരി പതിനഞ്ചിന് മുമ്പായി നല്ല ജോലി കിട്ടുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് ജനുവരി മാസം ആവറേജ് ആയിട്ടുള്ള ഒരു സമയമായിരിക്കും. പ്രോഫിറ്റൊക്കെ നല്ല രീതിയിൽ കിട്ടുമെങ്കിലും മനസ്സിന് അത്രയ്ക്കൊരു സന്തോഷം കിട്ടുന്നതിനുള്ള കിട്ടാനുള്ള ഒരു സാധ്യത കുറവാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകുക. ഈ മാസം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളുടെ രാശിസ്വാമിയായ സൂര്യൻ്റെ ബീജമന്ത്രം നിങ്ങൾ ഒരു പതിനൊന്ന് പ്രാവശ്യമോ ഇരുപത്തിയേഴ് പ്രാവശ്യമോ നൂറ്റെട്ട് പ്രാവശ്യമോ തീർച്ചയായും ജപിക്കുക. സൂര്യൻ്റെ വർഷമാണെന്ന് പറഞ്ഞു. നിങ്ങളുടെ രാശിസ്വാമി സൂര്യനാണ്. ഹനുമാൻ ചാലീസ ഡെയിലി പാരായണം ചെയ്യുക. സമയമില്ലാത്തവർ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും ചെയ്യുക. പിന്നെ സൂര്യദേവന് ജല അർപ്പണം തീർച്ചയായും നിങ്ങൾ ചെയ്യേണ്ടതാണ്. ഉദിച്ചു വരുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനകമോ സൂര്യദേവന് ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ളു കുങ്കുമം, ഒരു നുള്ളു അരി, ഒരു ചുവന്ന പൂവിട്ട് ജല അർപ്പണം ചെയ്യാവുന്നതാണ്. മാതാപിതാക്കളെ ശുശ്രൂഷിക്കുക. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കൾക്ക് വേണ്ടി ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചെലവഴിക്കുക. അവരുടെ കാര്യങ്ങൾ അവർ പറയാതെ തന്നെ മനസ്സിലാക്കി മനസാ വാച കർമ്മണ അവരെ ദ്രോഹിക്കാതെ, അവരെ സങ്കടപ്പെടുത്താതെ അവരെ നോക്കുക. വീട്ടിൽ കയറി വരുന്ന മരുമക്കൾക്ക് കൂടിയാണ് ഇത്.
അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम की बंसी बजती जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे, वही कृष्ण का वर्म है। प्रेम ही मेरा धर्म है, क्षमा।